കിട്ടിയതിന്റെ ഒരു
ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ആറ്റിൽ അത്യാവശ്യം വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമ്മളിന്ന് Kai choonda ഇടാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഞാനും യൂജിനും വിനായകനും കൂടാണ് ഇന്ന് Kai choonda ഇടാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നത്. കൂടെ ദൈവന്മാരും ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പക്കാ നാടൻ രീതിയിലാണ് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ കിടക്കുന്നതിനകത്തുനിന്ന് ഒരു നല്ല മുളങ്കമ്പ് നമുക്ക് പിടിച്ചെടുക്കണം. ഇത്രയും ചെറിയ ചൂണ്ടക്കുളത്ത് ഉപയോഗിച്ചാണ് കേട്ടോ നമ്മളിന്ന് Kai choonda ഇടാൻ വേണ്ടി പോകുന്നത്. ഫ്ലോട്ടൊക്കെ നമുക്ക് ചെറിയ പൈസയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ ഈ കാണുന്ന കമ്പിന്റെ കഷ്ണമാണ് നമ്മളിന്ന് ഫ്ലോട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മൈദ എസൻസും കൂടെ കുഴച്ചിട്ടാണ് കേട്ടോ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ മൂന്നും അങ്ങനെ ബെയ്റ്റെല്ലാം സെറ്റ് ചെയ്ത് Kai choonda ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സൈഡിൽ കൂടെ ഒരു പള്ളത്തിക്കൂട്ടം പോകുന്നത് കണ്ടത്. ആ സമയത്ത് നമ്മുടെ വിനായകന്റെ ചൂണ്ടയിൽ ഒരു പരല് കയറി അടിച്ചിട്ടുണ്ട് കേട്ടോ. അവനെ പിടിച്ച് കവറിനകത്തിട്ടിട്ട് വീണ്ടും Kai choonda ഇട്ടപ്പോൾ നമ്മുടെ വിനായകന്റെ ചൂണ്ട തന്നെ നല്ല കിടില മഞ്ഞ കളറുള്ള ഒരു പള്ളത്തി തന്നെ കയറി അടിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ യൂജിന്റെ ചൂണ്ടയിൽ നല്ല കിടിലൻ സൈസുള്ള ഒരു പൂവാലിപ്പരലാണ് കേട്ടോ കയറി അടിച്ചേക്കുന്നത്. അവനെ പിടിച്ച് കവറിലിടുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ വിനായകൻ വീണ്ടും ഒരു മഞ്ഞ കളറുള്ള പള്ളത്തിയെ പിടിച്ചിട്ടുണ്ട്. അത്ര നേരം മീനൊന്നും കിട്ടാതെ എനിക്ക് ആദ്യമായിട്ട് ഇന്ന് കിട്ടിയത് ഈ ഒരു കരിമീന്റെ കുഞ്ഞിനെയാണ് കേട്ടോ. ഇവൻ ആള് ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല ഫൈറ്റ് അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗോപ്രോ ഓഫ് ആയതുകൊണ്ട് അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ സമയം കൊണ്ട് നമ്മുടെ വിനായകൻ വീണ്ടും ഒരു പരലിനെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിൽ നമുക്ക് നല്ലപോലെ പരലിനെ കിട്ടുന്ന ഒരു സ്പോട്ടും കൂടെയാണ്. അങ്ങനെ നമ്മളിവിടെ നിന്ന് മാറിയും തിരിഞ്ഞും പരലിനെ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്റെ ചൂണ്ടയിൽ ഒരു പരലിനെ കിട്ടിയ സമയത്ത് തന്നെ നമ്മുടെ യൂജിന്റെ ചൂണ്ടയിൽ ഒരു പള്ളത്തെയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും കുറെ നേരം Kai choonda ഇട്ട് നോക്കിയെങ്കിലും സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മീനിന്റെ ആക്ടിവിറ്റി എല്ലാം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്ര മീനുകളാണ് കേട്ടോ നമുക്കിന്ന് Kai choonda യിൽ കിട്ടിയേക്കുന്നത്. കിട്ടിയ മീനുകളെ കൊണ്ട് നമ്മൾ സന്ധ്യ ആവുന്നതിന് മുമ്പ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.